പഹൽഗാം സംഭവത്തിന് ശേഷം പതിനഞ്ചാം നാൾ ഒൻപത് പാകിസ്ഥാനി തീവ്രവാദി ക്യാമ്പുകൾ ചുട്ടരിച്ച് ഇന്ത്യൻ സൈന്യം നൽകിയ മറുപടിക്ക് ശേഷം പാകിസ്ഥാനിൽ കൂടുതൽ ആളുകൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തൊരു വാക്ക് ഗൂഗിൾ തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. അര മില്യണിലധികം ആളുകളാണ് ഈ ഒരു പദം സെർച്ച് ചെയ്തിട്ടുള്ളത്. അത് സിന്ദൂർ എന്നാണ്. അടുത്തിടെ വിവാഹം കഴിഞ്ഞ നവദമ്പതികളെ വരെ ഇല്ലായ്മ ചെയ്ത ഭീകരവാദികൾക്ക് മറുപടി നൽകുമ്പോൾ സിന്ദൂർ എന്ന ഒരു പദത്തിനപ്പുറം ശക്തമായ ഒരു പദമില്ല. നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞവർക്കുള്ള മറുപടി തന്നെയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. അവസാന റിപ്പോർട്ടുകൾ പ്രകാരം സൈന്യം വധിച്ചത് എഴുപത് ഭീകരരെയാണ്. അൻപത്തഞ്ചോളം ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടുമുണ്ട്. രാജ്യവ്യാപകമായി ഇന്ന് നടത്തിയിട്ടുള്ള മോക്ക് ഡ്രിൽ സൈറൺ മുഴങ്ങി അടിയന്തര സാഹചര്യങ്ങളെ ഭയപ്പെടാതെ നേരിടാനുള്ള മോക്ക് ഡ്രിൽ അതിന്റെ പൂർണ്ണതയിലെത്തുകയും ചെയ്തു. അതീവ ജാഗ്രതയുടെ ഭാഗമായിട്ട് രാജ്യത്ത് പത്ത് വിമാനത്താവളങ്ങൾ അടച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ഇന്ത്യയുമായിട്ടുള്ളൊരു യുദ്ധം പാകിസ്ഥാന് താങ്ങാവുന്നതിലപ്പുറമായിരിക്കും, അവരുടെ സമ്പദ് വ്യവസ്ഥ അടക്കമുള്ള കാര്യങ്ങൾ തകർന്ന് തരിപ്പണമാകുമെന്ന് അമേരിക്കൻ റേറ്റിംഗ് ഏജൻസി ആയിട്ടുള്ള മൂഡീസും വ്യക്തമാക്കിയിരുന്നു. Dubai ഇൽ നിന്ന് ഇന്ന് ഇന്ത്യയിലേക്കും പാകിസ്ഥാനിലേക്കുമുള്ള നിരവധി വിമാനങ്ങൾ റദ്ദാക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. നിലവിലെ ഒരു സാഹചര്യം പരിഗണിച്ച് വരും ദിവസങ്ങളിലും യാത്ര ചെയ്യുന്ന ആളുകൾ വിമാന കമ്പനികളുടെ നിർദ്ദേശം കൃത്യമായിട്ട് ചെക്ക് ചെയ്യണം, വെബ്സൈറ്റ് ചെക്ക് ചെയ്യണം, അറിയിപ്പുകൾ ശ്രദ്ധിക്കണം. അറിയിപ്പുകൾ ശ്രദ്ധിച്ച് ഉറപ്പുവരുത്തി മാത്രമാണ് യാത്രക്ക് ഒരുങ്ങേണ്ടത്. സമയത്തിലും മറ്റും മാറ്റമുണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ, ഇനി റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഇത് നിരന്തരം സമയക്രമം പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടത് അനിവാര്യമാണ്. യു എ ഇയിലുടനീളം താപനില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചൂട് കൂടുമ്പോൾ ഉണ്ടാകുന്ന രോഗങ്ങളിൽ നിന്ന് യു എ ഇയിൽ താമസിക്കുന്ന പൊതുജനങ്ങളടക്കമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് ഇപ്പോൾ നിർദ്ദേശം നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് കുട്ടികൾ, പ്രായമായവർ, രോഗമുള്ള ആളുകൾക്കൊക്കെ ഈ ചൂടിന്റെ പ്രത്യാഘാതങ്ങൾ പെട്ടെന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള രോഗസാധ്യതകൾ കാണുകയാണെങ്കിൽ ചികിത്സ തേടണം, ചികിത്സ ഉറപ്പുവരുത്തണം എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഈ നിർജ്ജലീകരണം ഒഴിവാക്കണം, വെള്ളം കുടിക്കുന്നത് വർദ്ധിപ്പിക്കണം. ഈ വൃക്കരോഗം, ഹൃദ്രോഗം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അമിതമായിട്ടുള്ള ചൂടിൽ പുറത്തിറങ്ങുന്നത് ഒഴിവാക്കേണ്ടതുണ്ട്. അടിക്കടി ഉണ്ടാകുന്ന താപവ്യതിയാനം തലകറക്കം, ക്ഷീണം തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടാക്കും. അതോടൊപ്പം തന്നെ തലവേദനയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജോലി ചെയ്യുന്ന ആളുകൾ, പ്രത്യേകിച്ച് പുറം തൊഴിലുകളൊക്കെ ചെയ്യുന്ന ആളുകൾ ജോലി ചെയ്യുന്ന സാഹചര്യത്തിൽ ആവശ്യമായിട്ടുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകണമെന്നും ആരോഗ്യവകുപ്പ് ഇതോടൊപ്പം പറയുന്നുണ്ട്. ഒരു ലക്ഷം ദിർഹം വരെ സമ്മാനമായി കിട്ടാനുള്ള ഒരു അവസരമുണ്ട്. ബുർജ് ഖലീഫയുടെ പുതിയ ലൈറ്റ് ഷോയിലേക്ക്, ലൈറ്റ് ഷോയുടെ ഒരു തീമായിട്ട് പുതിയ ആശയം സമർപ്പിക്കുന്ന ആളുകൾക്ക് അത് തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ലക്ഷം ദിർഹം വരെ സമ്മാനം ലഭിക്കുന്ന ഒരു അവസരമാണിത്. ഈ തെരഞ്ഞെടുക്കുന്ന ആശയം കെട്ടിടത്തിൽ ബുർജ് ഖലീഫ ബിൽഡിങ്ങിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യും. ജൂൺ പന്ത്രണ്ടിനാണ് വിജയിയെ പ്രഖ്യാപിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ആറ് മുതൽ ഇരുപത്തി ആറ് വരെയാണ് ഇതിലേക്ക് നിങ്ങളുടെ ആശയം സമർപ്പിക്കാനുള്ള സമയം എന്ന് പറയുന്നത്. ഇതിനായിട്ട് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് Burj Khalifa dot A എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചാൽ ഈ ഒരു മത്സരത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുന്നതാണ്. യു എ റെസിഡൻസിനും പൗരന്മാർക്കുമാണ് ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ല ആശയങ്ങൾ ഈ ലൈറ്റ് ഷോക്ക് അനിവാര്യമായിട്ടുള്ള അതിന് ഉതകുന്ന രീതിയിലുള്ള ആശയങ്ങൾ നിങ്ങളുടെ പക്കലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു website Burj Khalifa dot A എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് നിങ്ങളുടെ എൻട്രികൾ അയക്കാവുന്നതാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴ് ദുബായ് വാർത്ത night updates.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Time Express Cargo, one two three Cargo, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Best Express Cargo, Bliss Institute, Canadian University Dubai, Explore Education, Fira Foods.